ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 8/2/1991 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അനിഴമാണ് നക്ഷത്രം, അനിഴം മൂന്നാം പാദം, സ്ത്രീ ജാതകമാണിത്. മകരലഗ്നം, ലഗ്നത്തിൽ ശനി, ലഗ്നത്തിൽ സൂര്യൻ, ലഗ്നത്തിൽ ബുധൻ, ലഗ്നത്തിൽ രാഹു, രണ്ടിൽ ശുക്രൻ, 3 4 ഭാവങ്ങൾ ശൂന്യം, 5-ൽ കുജൻ, 6 ശൂന്യം, 7-ൽ കർക്കടകത്തിൽ വ്യാഴം, കേതു, 8 9 10 ഭാവങ്ങൾ ശൂന്യം, 11-ൽ ചന്ദ്രൻ, 12-ൽ ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. കുറേ അധികം പ്രത്യേകതകളുള്ള ഒരു ഗ്രഹനിലയാണിത്. ലഗ്നത്തിൽ ശശയോഗത്തോടുകൂടി ശനി നിൽക്കുന്നു. അവിടെ ശത്രുവായ സൂര്യൻ നിൽക്കുന്നു. ഛായാഗ്രഹമായ രാഹു നിൽക്കുന്നു. ബുധൻ നിൽക്കുന്നു. ലഗ്നത്തിലെ ശനി, ലഗ്നത്തിലെ സൂര്യൻ അത്ര നല്ലൊരു കോമ്പിനേഷൻ അല്ല. അവിടെ രാഹു നിൽക്കുന്നത് ഒട്ടും നല്ലതല്ല. അവിടേക്ക് 12-ൽ നിൽക്കുന്ന ഗുളികൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 2-ലേക്കും 12-ലേക്കും ദൃഷ്ടി ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ഗുളികൻ്റെ രണ്ടാമത്തെ ദൃഷ്ടി എന്ന് പറയുന്നത് രാഹു ഉൾപ്പെടുന്ന, ശനി ഉൾപ്പെടുന്ന, സൂര്യൻ ഉൾപ്പെടുന്ന, ബുധൻ ഉൾപ്പെടുന്ന ലഗ്നത്തിലേക്കും, 12-ാമത്തെ ദൃഷ്ടി എന്ന് പറയുന്നത് ആൾറെഡി നീചസ്ഥനായി നിൽക്കുന്ന മനസ്സിൻ്റെ മാതാവിൻ്റെ കാരകനായ ഗ്രഹം ചന്ദ്രനിലേക്കുമാണ്. ഒട്ടും നല്ലതല്ല. മാനസികമായി ഈ വ്യക്തി തീർത്തും മോശമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകണം എന്ന് സാരം. അതങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ലഗ്നാൽ 7 വിവാഹസ്ഥാനം, വിവാഹസ്ഥാനത്ത് കർക്കടകത്തിൽ ഉച്ചത്തിൽ ഗുരു കേതുവിനോടൊപ്പം നിൽക്കുന്നു. പൊതുവെ കർക്കടകത്തിലൊക്കെ ഗുരു ഉച്ചത്തിൽ എന്ന് പറയുന്നൊരവസ്ഥയിൽ നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഏറ്റവും നല്ല വിവാഹ ജീവിതവും അതുപോലെ തന്നെ ഏറ്റവും മനോഹരങ്ങളായിട്ടുള്ള അനുഭവങ്ങളുമൊക്കെ പലപ്പോഴും പല ആളുകൾക്കും വലിയ രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഒട്ടും അനുകൂലമേ അല്ല ഈ പൊസിഷൻ എന്ന് പറയുന്നത്. വ്യാഴം കർക്കടകത്തിലാണെങ്കിലും അത് കേതുവിനോടൊപ്പം നിൽക്കുന്നു. അവിടേക്ക് ലഗ്നത്തിൽ നിന്ന് ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ദൃഷ്ടി ചെയ്യുന്നു. ദൃഷ്ടി എന്ന് പറയുമ്പോൾ അവിടേക്ക് പ്രധാനമായും ശനിയുടെ ഏഴാം ദൃഷ്ടി ഏഴിലേക്ക് വരുന്നുണ്ട്. സൂര്യൻ്റെ ശത്രുവായ സൂര്യൻ നിൽക്കുന്ന രാശിയിൽ നിന്നും ഏതൊരു ഗ്രഹവും ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ സൂര്യൻ്റെ ഏഴിലേക്കുള്ള ദൃഷ്ടി, അതുപോലെ തന്നെ രാഹുവിൻ്റെ ഏഴിലേക്കുള്ള സ്വാഭാവിക ദൃഷ്ടി എന്നൊക്കെ പറയുമ്പോൾ അങ്ങേയറ്റം മോശമായിട്ടുള്ള വിവാഹ സാഹചര്യങ്ങളിലൂടെ ഈ വ്യക്തി സഞ്ചരിക്കേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട് മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ നീചസ്ഥനായി നിൽക്കുന്നു. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയും വരുന്നു. അപ്പോൾ ഈ പറയുന്ന വിവാഹ കോലാഹലങ്ങൾ എന്ന് പറയുന്ന വിവാഹത്തിന് ശേഷം നടക്കുന്ന കോലാഹലങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് മനസ്സ് എപ്പോഴും അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, മനോവിഷമങ്ങൾ പോലെയുള്ള കാര്യങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ ഇതിങ്ങനെയെല്ലാം സംഭവിച്ചാലും സഞ്ചരിച്ചാലും ലഗ്നാൽ 5-ൽ മനസ്സിൻ്റെ സ്ഥാനത്ത് കുജൻ, ശക്തനായ കുജൻ. അപ്പോൾ എന്ത് വന്നാലും നേരിടാനുള്ള ഒരു മാനസികാവസ്ഥയും ഈ വ്യക്തിക്ക് ഉണ്ടാകുമെന്ന് സാരം. ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഈ വ്യക്തി ഈ പറയുന്ന തടസ്സങ്ങളെ അല്ലെങ്കിൽ അസ്വസ്ഥതകളെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ലഗ്നാൽ 7-ലേക്ക് ഇത്രയും ഗ്രഹങ്ങളുടെ ദൃഷ്ടിയേറ്റ് വ്യാഴം അല്ലെങ്കിൽ കേതു അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി 7-ൽ എന്ന് പറയുമ്പോൾ തർക്കങ്ങൾ, വഴക്കുകൾ, അസ്വസ്ഥതകൾ, ഈഗോ, കോംപ്ലക്സ് മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ഇൻഫീരിയർ ആയിട്ടുള്ള മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള മൈൻഡ് സെറ്റൊക്കെ വിവാഹം കഴിക്കുന്ന ആളിൽ നിന്നും ഉണ്ടാകാം. അതെല്ലാം ഇവിടെ ഉണ്ട്. ഇതെല്ലാം തന്നെയും ഇദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്ന അല്ലെങ്കിൽ അലോസരപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്ന് സാരം. ഇദ്ദേഹം ജോലിക്കൊക്കെ മുമ്പ് ശ്രമിച്ചിരുന്നു, ജോലി കിട്ടിയതുമാണ്. പക്ഷേ പിന്നീട് ആ ജോലി നഷ്ടപ്പെടേണ്ടി വന്നു, അതല്ല എങ്കിൽ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. അതിന് പോലും ഈ വിവാഹവുമായിട്ട് കൃത്യമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന് സാരം. മറ്റു പ്രേരണകളാൽ അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് പരപ്രേരണകളാൽ നിമിത്തവും ഇദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള വിഷമം അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് സാരം. വിവാഹം കഴിക്കുന്ന ആളുടെ വീട് അല്ലെങ്കിൽ വീട്ടുകാർ, അച്ഛൻ, അമ്മ പോലെയുള്ള ആളുകളിൽ നിന്നും മോശമായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നീചമായിട്ടുള്ള അനുഭവങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഈ വിവാഹം നടന്ന സമയം ഒട്ടും നല്ലതായിരുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന സമയവും വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രൻ ഏതൊരു ജാതകത്തിലും ഇദ്ദേഹത്തിൻ്റെ 10-ാം ഭാവാധിപൻ കൂടിയാണ്. അതുപോലെ തന്നെ 1, 2, 3, 4, 5-ാം ഭാവാധിപൻ കൂടിയാണ്. 5-ൻ്റെയും 10-ൻ്റെയും ആധിപത്യം വഹിച്ചുകൊണ്ട് ധനസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ. അപ്പോൾ ഈ വ്യക്തിക്ക് തൊഴിൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉണ്ടാകും. അദ്ദേഹം തൊഴിലിനൊക്കെ ശ്രമിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാകും. തൊഴിൽപരമായി ഒരുപാട് നേട്ടങ്ങളും ഈ വ്യക്തിക്കുണ്ടാകും, അതിലൊന്നും തർക്കമില്ല. പക്ഷേ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ശുക്രൻ പൊതുവെ അത്ര ഈ പറയുന്ന കാലഘട്ടം, അതായത് ശുക്രനിൽ ശുക്രൻ്റെ സ്വാപഹാരം എന്ന് പറയുന്നത് ഒട്ടും നല്ലതല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
അത് ഒരു പ്രത്യേകത തന്നെയാണ്. പ്രത്യേകിച്ചും ഏതൊരു മഹായോഗം കൊടുക്കുന്ന ഗ്രഹമാണെങ്കിൽ പോലും അതിൻ്റെ സ്വാപഹാരം അത്ര നല്ലതൊന്നുമല്ല. അപ്പോൾ അനുസരിച്ചിട്ടുള്ള അലോസരപ്പെടുത്തലുകൾ പ്രത്യേകിച്ചും ഉണ്ടാകും. അത് ഇദ്ദേഹത്തെ മാനസികമായിട്ട് തളർത്തുകയും ചെയ്യും. പക്ഷേ അങ്ങനെ തളർന്നാൽ തന്നെയും തിരിച്ച് ചാടി എഴുന്നേറ്റ് വീണ്ടും പിടിച്ചു നിൽക്കാനുള്ള ഒരു ശ്രമം ലഗ്നാൽ 5-ൽ മനസ്സിൻ്റെ സ്ഥാനത്ത് കുജൻ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് തോന്നും. അതുപോലെ തന്നെ ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും സുഗമമായി, അല്പം ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ട് എന്നാൽ പോലും സുഖമായി തന്നെ അല്ലെങ്കിൽ സുഗമമായി തന്നെ പിടിച്ചു നിന്ന് പോകുന്നതിൻ്റെ ഏക കാരണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിയുമായി തർക്കത്തിലേർപ്പെട്ടാൽ ഈ വ്യക്തി വിട്ടുവീഴ്ചകൾ ചെയ്യില്ല. പ്രത്യേകിച്ചും ലഗ്നത്തിൽ ശനി, ശത്രുവായ സൂര്യൻ, രാഹു കടുംപിടുത്തങ്ങളുണ്ടാകും. അഞ്ചിൽ കുജൻ, അതായത് അഞ്ചിൽ കുജൻ എന്ന് പറയുമ്പോൾ വിട്ടുവീഴ്ച, ഞാൻ പിടിച്ചതാണ് ശരി എന്ന് പറയുന്ന ഒരു മൈൻഡ് സെറ്റ് ഇത്തരം ആളുകൾക്ക് പൊതുവേ കണ്ടുവരുന്നുണ്ട്. അതല്പം ഗർവോടെയും കണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ച് അതൊരു അനുഗ്രഹമാണ്. കാര്യം ഇത്രയും വീക്കായ ഒരു രീതിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ഗുളികൻ്റെയൊക്കെ ദൃഷ്ടിയേറ്റ് ചന്ദ്രൻ, പ്രത്യേകിച്ചും ഗുളികനിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ അത്രയും നെഗറ്റീവായിട്ടുള്ള നിൽക്കുന്ന ഒരവസ്ഥ ചന്ദ്രനിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ഈ വ്യക്തിക്ക് ഇങ്ങനെ ഒരു വ്യക്തിത്വമല്ലാതെ സ്വീകരിച്ചാൽ അദ്ദേഹത്തിന് അതുകൊണ്ട് ദുരന്തങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ പ്രശ്നങ്ങളുണ്ടാകും, പക്ഷേ അതിനെ അതിജീവിക്കാനുള്ള ഒരു മാനസികമായിട്ടുള്ള ശേഷി അദ്ദേഹം സ്വയം ആർജിച്ചെടുക്കും. അതുവഴി അദ്ദേഹം പിടിച്ചു നിന്ന് പോകാനും സാധിക്കും. പക്ഷേ ഇവിടെ വിവാഹത്തിൻ്റെ സ്ഥാനം, പൊസിഷൻ എന്ന് പറയുന്നത് അങ്ങേയറ്റം മോശമാണ്, തീർത്തും അങ്ങേയറ്റം മോശമാണ്. അത് നിർഭാഗ്യവശാൽ സംഭവിച്ച ഒരു കാര്യവുമാണ്. ഏഴിലൊക്കെ ഗുരു, കർക്കടകത്തിലൊക്കെ പറഞ്ഞാൽ ഉച്ചത്തിൽ വളരെ നല്ലതാണ്. പക്ഷേ അവിടേക്ക് കേതു നിൽക്കുന്നു, രാഹുവിൻ്റെ ദൃഷ്ടി വരുന്നു, ശനിയുടെ ദൃഷ്ടി വരുന്നു, പോലെയുള്ള എല്ലാ കാര്യങ്ങളും കൂടെ ആകുമ്പോൾ ആ വിവാഹമെന്ന് പറയുന്നത് കോലാഹലമയം എന്ന് തന്നെ പറയാം. അത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് ടോക്സിക്കായിട്ടുള്ള അല്ലെങ്കിൽ നീചമായിട്ടുള്ള അനുഭവങ്ങൾ വിവാഹം കഴിച്ച ആളിൽ നിന്നും അനുഭവിക്കാനുള്ള ഒരു ജാതക യോഗം കൂടെ ഇവിടെ ഉണ്ട്. കാരണം 1 2 3 4 5 6 7 ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായി വൃശ്ചികത്തിൽ ഗുളികൻ്റെ, രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടിയിൽ വരുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം വളരെ വളരെ മോശമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി തന്നെയാണ്. വിവാഹ സംബന്ധമായിട്ട് ഈ വ്യക്തിക്ക് മോശമായിട്ടുള്ള, നീചമായിട്ടുള്ള, തീർത്തും മനസ്സിന് ഇണങ്ങാത്ത രീതിയിലുള്ള വിവാഹം ആഫ്റ്റർ മാരേജ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ ഇവിടെ സംഭവിച്ചേ തീരൂ എന്നത് ഇദ്ദേഹത്തിന് എഴുതി വച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വിവാഹ സംബന്ധമായിട്ട് ഈ ഗ്രഹനില വളരെ മോശമാണ്.
അത് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യവുമാണ്. കൃത്യമായിട്ട് അതിനുള്ള ഒരു പരിഹാരങ്ങളുണ്ട്. ഈ പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഇത്രയും പ്രശ്നാധിഷ്ഠിതമായി നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട് 100% ഗുണമൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷേ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങളെ പരമാവധി കുറയ്ക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായി ഞാൻ അദ്ദേഹത്തിൻ്റെ വിളിച്ച ആളുകളുമായി സംസാരിച്ചിട്ടുണ്ട്. അവരത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അതുവഴി ഒരു ഈ നീറി തന്നെ പോയാലും ആ നീറ്റൽ അല്പം കുറഞ്ഞുകൊണ്ടൊരു പോക്ക് എന്ന് പറയുന്നൊരു പ്രക്രിയ മാത്രമേ ആ പരിഹാരം കൊണ്ട് നടക്കത്തുള്ളൂ. അതല്ലാതെ ഇത് പൂർണ്ണമായി മാറ്റി ഏറ്റവും മനോഹരമായ രീതിയിലുള്ളൊരു പോക്കൊന്നും നടക്കുന്ന ഒരു കാര്യമേ അല്ല. അത് അതിനു വേണ്ടിയുള്ള പരിഹാരങ്ങൾ കാശ് മുടക്കി ചെയ്യുന്നത് കുടം കമിഴ്ത്തി വെച്ചിട്ട് വെള്ളമൊഴിക്കുന്നതിന് തുല്യമായിരിക്കും എന്ന് സാരം. വിവാഹ സംബന്ധമായിട്ട് വളരെ മോശാവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഗ്രഹനില തന്നെയാണിത്. പ്രത്യേകിച്ചും ചില സാഹചര്യത്തിൽ ഇത് ഡിവോഴ്സായി പോകാനുള്ള ഒരു സാധ്യതയും കൂടുതലാണ്. അത്രയ്ക്കും മോശമായിട്ടാണ് വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യക്തിക്ക് നിൽക്കുന്നത്. പിന്നെ എന്ത് വന്നാലും ഞാൻ കൂസില്ല, അല്ലെങ്കിൽ എനിക്ക് കൂസലുണ്ടാവില്ല, ഞാൻ പിടിച്ചു നിൽക്കും, എനിക്കതിനുള്ള മനോധൈര്യമുണ്ട് എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ലഗ്നം വെച്ചും അഞ്ചാം ഭാവം വെച്ചും ഈ വ്യക്തിക്കുള്ളത് കൊണ്ട് ഇദ്ദേഹം പിടിച്ചു നിന്ന് പോകും. ഞാൻ നേരത്തെ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണത്. ഇദ്ദേഹത്തിൻ്റെ ദശകളെന്ന് പറയുമ്പോൾ അനിഴം, പൂയം, ഉത്രട്ടാതി തുടങ്ങിയ നാളുകാരെല്ലാം ശനിദശയിലാണ്. അദ്ദേഹത്തിൻ്റെ ജന്മശിഷ്ടം ശനിദശയിലാണ് ജനിക്കുക. ഇദ്ദേഹത്തിൻ്റെ ജന്മശിഷ്ടം എന്ന് പറയുന്നത് ശനിദശ 99 വരെ, അതിനുശേഷം ബുധദശ 2016 വരെ, അതിനുശേഷം കേതു 2023 വരെ, ശേഷമാണ് ശുക്രൻ 2043 വരെ, അതിനുശേഷം സൂര്യദശ 2049 വരെ, അതിനുശേഷമാണ് ചന്ദ്രൻ 10 കൊല്ലം, ശേഷം കുജൻ, രാഹു എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ശുക്രദശ ഇദ്ദേഹത്തിന് പൊതുവെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒഴികെ ബാക്കി പല കാര്യങ്ങൾക്കും നല്ലത് തന്നെയാണ്. പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമാണ്, ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. അവിടേക്ക് ഭാഗ്യവശാൽ ഗ്രഹങ്ങളുടെ ഈ പറയുന്ന ദൃഷ്ടികളൊന്നും തന്നെ ഇല്ല എന്നും പറയേണ്ടി വരും. അതായത് ഗുളികൻ്റെയോ അല്ലെങ്കിൽ രാഹുവിൻ്റെയോ അല്ലെങ്കിൽ ശനിയുടെയോ ഒന്നും ദൃഷ്ടി ശുക്രനിലേക്ക് വരുന്നില്ല. അപ്പോൾ ശുക്രൻ സ്വാപഹാരം, അതിനുശേഷം വരുന്ന സൂര്യൻ്റെ അപഹാരമൊക്കെ കഴിഞ്ഞാൽ ശുക്രദശ സ്വാഭാവികമായിട്ടും ഈ വ്യക്തിക്ക് അനുകൂലമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ. പക്ഷേ അപ്പോഴും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒട്ടുമേ നല്ലതല്ല എന്ന് സാരം. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.